അധികമാരും അറിയാത്ത ബെനഡിക്ട് പാപ്പയുടെ രീതികളും താൽപര്യങ്ങളും അദ്ദേഹത്തിന്റെ മരണശേഷം ശ്രദ്ധ നേടുകയാണ്. പാപ്പയുടെ സ്വകാര്യ ജീവിതത്തിലെ ഫയൽ ചിത്രങ്ങളാണ് പാപ്പയെ കൂടുതൽ അടുത്തറിയാൻ സഹായകമായിരിക്കുന്നത്.
പ്രമുഖ ദൈവശാസ്ത്രജ്ഞൻ എന്ന പരാമർശം കൂടാതെ യാഥാസ്ഥിതികനെന്നും കണിശക്കാരനുമെന്നുമൊക്കെ കൂടുതലും ചിത്രീകരിക്കപ്പെട്ട ബെനഡിക്ട് പതിനാറാമൻ പാപ്പയ്ക്ക് ആരും അറിയാതെ പോയ സ്വകാര്യ നിമിഷങ്ങളുടെയും അഭിരുചികളുടെയും ഫയൽ ചിത്രങ്ങൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഒരു പ്രമുഖ ദൈവശാസ്ത്രജ്ഞൻ എന്ന് കേൾക്കുമ്പോൾ പുസ്തകങ്ങൾക്ക് നടുവിൽ കൂടുതൽ സമയവും ചിലവഴിക്കുന്ന ഒരു വ്യക്തി എന്ന സങ്കല്പമാണ് കേൾക്കുന്ന ആരുടെയും മനസ്സിൽ തെളിയുക. എന്നാൽ ബെനഡിക്ട് പാപ്പ തന്റെ സഹോദരനെ പോലെ സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. തിരക്കേറിയ ഉത്തരവാദിത്തങ്ങളുടെ നടുവിലും സ്വകാര്യ നിമിഷങ്ങളിൽ സംഗീതം കേൾക്കുവാനും സ്വകാര്യ മുറിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന പിയാനോ വായിക്കാനും ബെനഡിക്ട് പാപ്പ താൽപ്പര്യപ്പെടുകയും സമയം കണ്ടെത്തുകയും ചെയ്തിരുന്നു. സംഗീതത്തിൽ മൊസാർട്ടിനോടായിരുന്നു പാപ്പയ്ക്ക് പ്രിയം. പാപ്പമാരുടെ വേനൽക്കാല വസതിയായ കാസ്റ്റൽ ഗോണ്ടോൾഫോയിലെ വിശ്രമകാലങ്ങളിൽ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പാപ്പയ്ക്ക് പ്രിയപ്പെട്ട വിനോദമായിരുന്നു. തീർന്നില്ല പാപ്പയുടെ താൽപ്പര്യങ്ങൾ. പാപ്പയ്ക്ക് പൂച്ചകളോട് വളരെ പ്രിയമായിരുന്നു. vatican ഇലെ ഔദ്യോഗിക വസതിയിൽ ബെനഡിക്ട് പാപ്പ രണ്ട് പൂച്ചകളെ വളർത്തിയിരുന്നു. അതിലൊന്നിനെ വർഷങ്ങൾക്ക് മുമ്പ് റോമിലെ തെരുവിൽ നിന്നാണ് പാപ്പയ്ക്ക് ലഭിച്ചത്. ഈ പൂച്ച സർവ്വസ്വാതന്ത്ര്യത്തോടും കൂടെ പാപ്പയുടെ മേശപ്പുറത്ത് പാപ്പയോടൊപ്പം ഇരിക്കുന്ന ഫയൽ ചിത്രം ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ബെനഡിക്ട് പാപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു വിനോദം ഫുട്ബോളായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന യൂറോ കപ്പിന് മുന്നോടിയായി പാപ്പ പുറപ്പെടുവിച്ച പ്രാർത്ഥനാശംസയിലെ വാക്കുകൾ തന്നെ അതിന് തെളിവാണ്. ഫുട്ബോൾ മത്സരങ്ങൾ ഒരു പാഠശാലയാണ്. നാം ഓരോരുത്തരും മറ്റുള്ളവരോട്, എതിരാളികളോട് പോലും എത്രത്തോളം ബഹുമാനത്തോടു കൂടി ഇടപെടണമെന്നത് മാത്രമല്ല, കൂട്ടായ്മയുടെ നന്മയ്ക്കായി ഓരോരുത്തരും എത്രമാത്രം ത്യാഗസന്നദ്ധരാകണമെന്നുകൂടിയുള്ള പാഠം പഠിക്കാൻ അത് ഉപയുക്തമാണ് എന്നതായിരുന്നു പാപ്പയുടെ പ്രാർത്ഥനാശംസകൾ. ഫുട്ബോൾ മത്സരം കാണാൻ അപൂർവമായെങ്കിലും പാപ്പ സമയം ചിലവിടുമായിരുന്നു. ഔദ്യോഗിക ജീവിതത്തിൽ ദൈവത്തിന്റെ കരസ്പർശമെന്നോ അനുഗ്രഹമെന്നൊക്കെ പാപ്പ സ്വയം അഭിസംബോധന ചെയ്ത അധികമാരും അറിയാത്ത നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. പാപ്പയുടെ പൗരോഹിത്യ സ്വീകരണ സമയത്ത് ഒരു പക്ഷി അൾത്താരയുടെ മേൽഭാഗത്തു നിന്ന് പറന്നുയർന്ന് ഒരു സുന്ദരഗാനം പാടിയ കാര്യം ബെനഡിക്ട് പതിനാറാമൻ പാപ്പ അനുസ്മരിച്ചിട്ടുണ്ട്. അത് ഒരു കുരുവിയോ വാനമ്പാടി കുഞ്ഞോ ആകാമെന്നും ദൈവത്തിന്റെ അനുഗ്രഹമായാണ് അതിനെ കാണുന്നതെന്നുമായിരുന്നു പാപ്പയുടെ വാക്കുകൾ. അതുപോലെ ബെനഡിക്ട് പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിന് മണിക്കൂറുകൾക്കുള്ളിൽ vatican നഗരം മേഘാവൃതമായെന്നും വലിയ മുഴക്കത്തോടെയുണ്ടായ ഒരു ഇടിവാൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ താഴികക്കുടത്തിൽ തൊട്ടു തൊട്ടില്ല എന്ന വിധത്തിൽ വന്നെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എ എഫ് പി പകർത്തിയ ചിത്രത്തോട് പക്ഷേ vatican പ്രതികരിച്ചില്ല. ബെനഡിക്ട് പാപ്പയുടെ ജയിൽ സന്ദർശനവും ഒരു കാലത്ത് ശ്രദ്ധ നേടിയിരുന്നു. vatican രഹസ്യരേഖകൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തതിന്റെ പേരിൽ vatican ന്റെ ശത്രു എന്ന് ചിത്രീകരിക്കപ്പെട്ട പാപ്പയുടെ വിശ്വസ്തനും മുൻ ബട്ട്ലറുമായിരുന്ന പാവ്ലോ ഗബ്രിയേലിന് മാപ്പ് കൊടുക്കാനായിരുന്നു ആ ജയിൽ സന്ദർശനം. സ്ഥാനത്യാഗം ചെയ്തതിനു ശേഷം ഫാദർ ബെനഡിക്ട് എന്നറിയപ്പെടാനായിരുന്നു പാപ്പ ആഗ്രഹിച്ചിരുന്നതെന്ന് ഫ്രാങ്ക്ഫർട്ട് അൽജെമൈൻ സെയ്തൂങ് എന്ന ജർമ്മൻ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ബെനഡിക്ട് പാപ്പ വെളിപ്പെടുത്തിയിരുന്നു. തീർത്തും വ്യത്യസ്തനായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ പാപ്പ. പാപ്പയുടെ രീതികളും താൽപ്പര്യങ്ങളും ചിന്തകളും ജനഹൃദയങ്ങളിൽ പ്രത്യേക സ്ഥാനം പിടിക്കത്തക്ക വിധത്തിൽ വ്യത്യസ്തങ്ങളുമായിരുന്നു. International desk, Shekinah news.